ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ അനാമികയ്ക്ക് നല്ല മറുപടി തന്നെ നയന കൊടുത്തു. ഇനി മേലാൽ അനാമിക ചന്തുമോളെ തൊടാൻ പാടില്ല, അമ്മാതിരി ഒരു പണി തന്നെ നയന അനാമികയ്ക്ക് കൊടുത്തു. എന്നാൽ നയന അനാമികയെ ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്നത് കേട്ടുകൊണ്ടുവന്ന ജാനകി കാര്യം തിരക്കി. പക്ഷെ നയന അത് പറയുന്നതിന് മുന്നേ അനാമികയും കുഞ്ഞിന്റെ കാര്യം എടുത്തിട്ടാണ് സംസാരിച്ചത്, അല്ലാതെ നയന ഭീഷണിപ്പെടുത്തിയ കാര്യത്തെ പറ്റിയൊന്നും സംസാരിച്ചില്ല. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ബാധിക്കാൻ പോകുന്നത് അനാമികയെ തന്നെയായിരിക്കും. ദേവയാനിയെ അപായപ്പെടുത്താനായിട്ട് ശ്രമിച്ച കാര്യം ഇതുവരെ ആർക്കും അറിയത്തില്ല. ആ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പെടാൻ പോകുന്നത് അവിടെ അനാമിക തന്നെയായിരിക്കും. അതുകൊണ്ട് അനാമിക അതിനെപ്പറ്റി ആരോടും സംസാരിച്ചില്ല. എന്നാൽ ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ ചന്തുമോളെ കുറിച്ച് കുറ്റം പറയാനായിട്ട് ജാനകി ശ്രമിക്കുമ്പോൾ ജാനകിക്ക് നല്ല മറുപടി കൊടുത്ത് അനാമികയോട് പറയുവാണ്, ഇനി മേലാൽ നീ കുഞ്ഞിനെ തൊടുകയോ അല്ലെങ്കിൽ കുഞ്ഞിനെ എന്തെങ്കിലും നീ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്റെ തനി സ്വരൂപം നീ കാണും എന്ന് ഭീഷണിപ്പെടുത്തി ഒരു താക്കീതും നൽകിയിട്ട് ആണ് നയന താഴേക്ക് പോയത്. ചന്തുമോളെ എടുത്തുകൊണ്ട് താഴോട്ട് പോകുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടായിരുന്നു. അവർ കാര്യം തിരക്കി. കാര്യം തിരക്കിയപ്പോ നയന അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ചന്തുമോള് റൂമിൽ കയറിയതും പിന്നെ അനാമിക അടിച്ചതും എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോ അവർക്ക് ഭയങ്കര സങ്കടം തോന്നി. കുഞ്ഞൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു 5 വയസ്സായ കുഞ്ഞാണ്. ആ കുഞ്ഞിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കണം. അല്ലാതെ അവളെ എടുത്തിട്ട് അടിക്കുകയല്ല ചെയ്യുന്നത്, അത് നല്ലൊരു പ്രവൃത്തിയല്ല എന്ന് പറഞ്ഞ മുത്തശ്ശനും മുത്തശ്ശിയും ചന്തുമോളെ സമാധാനിപ്പിക്കുകയും ഒപ്പം അനാമികയ്ക്ക് ഇത് കയ്യോടുകൂടി ഇതിനുള്ള ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ നേരെ അനാമികയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ നടക്കുമായിരുന്നു. അനാമികയും പിന്നെ ജലജയും ജാനകിയും ഉണ്ടായിരുന്നു. ഇതിനെപ്പറ്റി ചർച്ചകൾ നടക്കുവാണ്. ചർച്ചകൾ നടക്കുന്നതിന്റെ ഇടയിലാണ് മുത്തശ്ശനും മുത്തശ്ശിയും ചെന്നത്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവർക്ക് നയന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. അതിന്റെ പേരിൽ കലിതുള്ളിയായിരിക്കും മുത്തശ്ശൻ വരുന്നത് എന്ന് ഏകദേശം അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. മുത്തശ്ശൻ വന്ന പാടെ തന്നെ ചന്തുമോളെ വഴക്ക് പറഞ്ഞതിന്റെ പേരിൽ അനാമികയെ വഴക്ക് പറയുകയും നീ ഇനി ഇങ്ങനെ മേലാൽ ഇങ്ങനെ ചെയ്തു പോകരുത്, ചന്തുമോളെ കൂട്ടിക്കൊണ്ട് വന്നത് ഞാനാണ്, അപ്പോ എനിക്ക് തരുന്ന അതേ മര്യാദ അവൾക്കും കൊടുക്കണം, ആ കുഞ്ഞിനെ ഇനി വേദനിപ്പിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറുമെന്ന് മുത്തശ്ശൻ ദേഷ്യത്തോടു കൂടി പറഞ്ഞു. എന്നാൽ ജലജ ചന്തുമോളെ കുറ്റം പറയുകയും എന്നിട്ട് അവൾക്കിവിടെ എന്ത് അവകാശമാണുള്ളത്, അവൾക്ക് ഒരു അവകാശവുമില്ല, അതുകൊണ്ട് ആ കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവൾക്ക് ഇങ്ങനെ തന്നെ ശിക്ഷ കൊടുക്കണം എന്ന് ജലജ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ജലജയ്ക്ക് കൊടുത്ത മറുപടി, ജലജയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് മുത്തശ്ശനും മുത്തശ്ശിയാണ്, ആ സമയത്ത് നീ അനാഥയായിട്ട് നിന്നപ്പോൾ നിന്നെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വന്ന് ഇവിടെ രാജകീയമായിട്ട് വളർത്തി, അതുപോലെ തന്നെ ആ കുഞ്ഞും വളരും, അതിൽ നീ മറുപടി പറയേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് മുത്തശ്ശൻ പറയുകയും ഇതിനെതിരെ സംസാരിക്കാനായിട്ട് വന്ന ജാനകിക്കും മുത്തശ്ശൻ നല്ല മറുപടി കൊടുത്തു.
എന്നാൽ എൻ്റെ റൂമിലേക്ക് അനാവശ്യമായിട്ട് കയറുന്ന എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇനിയും കയറി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ തന്നെ പ്രതികരിക്കുമെന്ന് അനാമിക പറഞ്ഞപ്പോ അത് കേട്ടുകൊണ്ടുവന്ന അനിക്കത് സഹിച്ചില്ല. അനി തിരിച്ച് അനാമികയോട്, നീ മുത്തശ്ശനോടാണോ നീ മറുപടി തിരിച്ചു പറയുന്നത് എന്ന് ഓർക്കണം, നീ ഇനി ഒരക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ നിന്റെ കരണം പൊട്ടിച്ച് ഞാൻ ഒരു അടി തരും എന്ന് അനി പറഞ്ഞു. പക്ഷേ തിരിച്ച് അനാമിക പറഞ്ഞത്, എനിക്ക് ഇഷ്ടമല്ല, എൻ്റെ റൂമിൽ കയറുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങനെ പറയുന്നു. അവളെ ആ കുഞ്ഞിനെ ഇവിടെ നിർത്തേണ്ട കാര്യം എന്താണ്, അതിനൊരു അനാഥാശ്രമത്തിൽ കൊണ്ടാക്കിയാൽ പോരെ, അല്ലാതെ ഇവിടെ നിർത്തേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ അനി പറഞ്ഞത്, ശരിയാണ് മുത്തശ്ശ, ആ കുഞ്ഞിനെ അനാഥാശ്രമത്തിൽ കൊണ്ടാക്കുകയും ചെയ്യണം, എന്നിട്ട് ഇവളെ ഊളംപാറയിൽ കൊണ്ടാക്കുകയും ചെയ്യണം, ഇവളെ വേറെ ഏതെങ്കിലും മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കണം, എങ്കിൽ മാത്രമേ ഇവള് പഠിക്കത്തുള്ളൂ എന്നും പറഞ്ഞ് അനി അനാമികയ്ക്ക് മറുപടി കൊടുത്തു. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു തർക്കമായി വന്നപ്പോൾ മുത്തശ്ശൻ അനാമികയോട് ക്ഷമ ചോദിക്കുകയും, ആ കുഞ്ഞ് നിന്റെ റൂമിൽ കയറിയത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഇനി മേലാൽ ചന്തുമോളുടെ കാര്യത്തിൽ ഇടപെടാൻ വരരുത്, പിന്നെ അവളോട് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറഞ്ഞ് ക്ഷമയും ചോദിച്ചു മുത്തശ്ശനും മുത്തശ്ശിയും പോയി. ഇത് ഇഷ്ടപ്പെടാത്ത അനി അനാമികയ്ക്കൊരു താക്കീതും നൽകിയിട്ടാണ് പോയത്. ഇനി മേലാൽ നീ ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ പിന്നെ നിന്റെ ജീവിതം എന്ന് പറയുന്നത് പുറത്തായിരിക്കും എന്നൊരു താക്കീതും നൽകി. പക്ഷെ ഇപ്പോഴും അനാമിക ചെയ്തത് ശരിയാണെന്നാണ് ജലജയുടെയും ജാനകിയുടെയും അഭിപ്രായം. ഇതിനിടയിൽ അഭി നവ്യയെ കാണാനായിട്ട് പോയി. വെറുതെ കാണാനായിട്ടല്ല, വലിയൊരു ഗിഫ്റ്റ് ഒക്കെ കൊണ്ട് തന്നെയാണ്, സാരിയും സാധനങ്ങളും ഒക്കെ കൊണ്ട് തന്നെയാണ് നവ്യയെ കാണാനായിട്ട് പോയത്. നവ്യയെ കണ്ടു, സാധനങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം സന്തോഷത്തോടു കൂടി തിരികെ അനഘയെ കാണാനായിട്ട് അഭി അവിടെ നിന്ന് ഇറങ്ങി. ഈ സമയത്ത് ആദർശ് അനഘയെ കണ്ടു. എന്നിട്ട് അനഘ ഇപ്പോഴും കോമയിലാണ്. എന്നാൽ പറയുന്ന കാര്യങ്ങളെല്ലാം അനഘയ്ക്ക് മനസ്സിലാകുമെന്ന് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നിനക്കറിയാം നീ അനന്തപുരിയിലുള്ള ഒരാളാണ് എൻ്റെ മോളുടെ കൊച്ചുമകൻ എന്ന് എൻ്റെ മോളുടെ അച്ഛനെന്ന് പറഞ്ഞപ്പോ, അനന്തപുരിയിലുള്ള കൊച്ചുമക്കളിൽ ഒരാളാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ മുത്തശ്ശൻ അത് കാണാനായിട്ട്, ആ ഒരു കാര്യം കേൾക്കാനായിട്ട് ആരാണെന്ന് മാത്രം അനഘ പറഞ്ഞില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എന്നാൽ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഫോട്ടോയും അനഘയുടെ ഫോട്ടോയും കൂടി ചേർന്നുള്ള ഒരു ഫോട്ടോ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്നതാണ് കണ്ടത്. എന്നാൽ അനഘയ്ക്ക് അറിയാം അതിന്റെ ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന്. എന്നാൽ അനഘ അത് പറയുന്നതിന് മുന്നെയാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. അതുകൊണ്ട് അനഘ ആ സത്യം തുറന്നു പറയാത്തത് കൊണ്ട് എനിക്കിപ്പോഴും ചന്തുമോളോടൊരു അകൽച്ചയുണ്ടെന്നും എന്നാൽ ഇപ്പോഴും ചന്തുമോൾ ഞങ്ങളുടെ വീട്ടിലെ സുരക്ഷിതയാണെന്നും നീ അത് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ആദർശങ്ങ് പോയി. എന്നാൽ അനഘ എല്ലാം കേൾക്കുന്നുണ്ട്, പക്ഷേ റിയാക്ട് ചെയ്യാൻ മാത്രം പറ്റുന്നില്ല. സങ്കടത്തോടു കൂടി കണ്ണിൽ നിന്നും കണ്ണീര് വന്നുകൊണ്ടിരിക്കുകയാണ്. തന്റെ മകളെ കുറിച്ചായിരുന്നു അനഘയുടെ വേവലാതി മുഴുവൻ. എന്നാൽ തന്റെ മകൾ സുരക്ഷിതയാണെന്ന് അറിഞ്ഞപ്പോൾ അനഘയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതിനുശേഷം ആദർശ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരുന്നു അഭിയെ കണ്ടത്. എന്നാൽ അഭിയെ കണ്ടതിന് ശേഷം ആദർശ് ചോദിച്ചു, നീ എന്താ ഇവിടെ? എന്നാൽ അതിനു മുന്നേ തന്നെ ആദർശേട്ടൻ എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അനഘയെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ ഞാനും അനഘയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നാൽ ഏട്ടൻ എന്തിനു വന്നു എന്ന് ചോദിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ഏട്ടന്റെയും അനഘയുടെയും കുഞ്ഞാണ് ചന്തുമോളെന്നും ആ ചന്തുമോള് ആദർശിന്റെ കുഞ്ഞാണെന്ന് സ്ഥാപിക്കാനായിട്ട് അഭി പല നുണകളും പറഞ്ഞു. ഒരുപാട് അനാവശ്യമായിട്ടുള്ള രീതിയിൽ ആദർശിനോട് സംസാരിച്ചു. ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചത്. ആദർശേട്ടനെ എത്രയൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചാലും അത് ആദർശേട്ടന്റെ കുഞ്ഞാണെന്നും അനഘയിലും ആദർശേട്ടനിലും പിറന്ന കുഞ്ഞാണെന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിച്ചു. അത് കേട്ട ആദർശിന് സഹിക്കാൻ പറ്റിയില്ല. അനഘ എത്രയും പെട്ടെന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നും എന്നാൽ അങ്ങനെ ജീവിതത്തിൽ തിരിച്ചു വന്നാൽ മാത്രമേ അനഘയുടെയും ചന്തുമോളുടെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്നുള്ള സത്യം അനഘ തുറന്നു പറയത്തുള്ളൂ. അത് തുറന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. അത് അവൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് രക്ഷപ്പെടാൻ പറ്റും. കാരണം അത്രത്തോളം ആത്മവിശ്വാസമുണ്ട് ഞാൻ എൻ്റെ കുഞ്ഞല്ല ചന്തുമോൾ എന്നുള്ളത്. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ അഭി ഒന്ന് കിടുങ്ങി, ഒന്ന് ഞെട്ടിപ്പോയി. എന്നിട്ട് അഭി പറഞ്ഞത്, ശരിയായിരിക്കും, ചിലപ്പോ ആദർശേട്ടന് ഇതിന്റെ പേരിൽ ഒരു ടെൻഷനും കാണത്തില്ല. അനഘയുടെ ആദർശേട്ടന്റെ കുഞ്ഞല്ല ചന്തുമോളെന്ന് വരുത്തി തീർക്കാനായിട്ട് അനഘ ഒന്നും പറയാതിരിക്കാനായിട്ട് ആദർശേട്ടൻ തന്നെ ആയിരിക്കും അനഘയെ ഗുണ്ടകളെ വിട്ട് അപായപ്പെടുത്തിയതെന്ന് കൂടി പറഞ്ഞപ്പോ ആദർശന് സഹിച്ചില്ല. അഭിക്ക് ഒരു അടി കൊടുത്ത് അഭിയെ കയ്യേറ്റം ചെയ്യാൻ വരെ അഭി തയ്യാറായി. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി സത്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.